ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം മുൻകാല ആക്ഷൻ ഹീറോ അഥവാ ജെയിംസ് ബോണ്ട് എന്നറിയപ്പെടുന്ന വിൻസെൻറ്റിൻ്റെ വിൻസെൻ്റ് നായകനായിട്ട് അഭിനയിച്ച യൂട്യൂബിലില്ലാത്ത സിനിമകളെക്കുറിച്ച്. കാരണം യൂട്യൂബിലുള്ള സിനിമകളെക്കുറിച്ച് കുറച്ച് ആൾക്കാരെല്ലാം കണ്ടിട്ടുണ്ടാവും, യൂട്യൂബിലില്ലാത്ത സിനിമകളെക്കുറിച്ച് അധികം ആൾക്കാർക്ക് അറിയില്ലല്ലോ. അതിനെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. അക്കാലത്ത് biggest super star Prem Nazir sir കഴിഞ്ഞ രണ്ടാം സ്ഥാനത്തുള്ള നട നടനാണ് മധു വിൻസെൻ്റ്. ഒരു ഒരു ചുരുങ്ങിയ കാലയളവിൽ അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നീടത് സോമേട്ടൻ തട്ടിയെടുത്ത് വിൻസെൻറ്റിൻ്റെ കയ്യിൽ നിന്ന്. പിന്നീട് നസീർ സാർ കഴിഞ്ഞാൽ മധു വിൻസെൻറ്റ് മധു സോമനായി. പിന്നെ അതും കഴിഞ്ഞ് എൺപത് പകുതിയാകുമ്പോഴേക്ക് സോമേട്ടൻ്റെ കയ്യിൽ നിന്ന് ജയൻ ചേട്ടൻ അത് തട്ടിയെടുത്ത്. പിന്നീട് നസീർ സാർ കഴിഞ്ഞാൽ മധു ജയൻ എന്ന നിലയിലെത്തി എൺപത് അവസാനം. കുറേ കാലം സോമേട്ടൻ്റെ കയ്യിലുണ്ടായിരുന്നത് പിന്നീട് എൺപത് അവസാനം ജയൻ ചേട്ടൻ തട്ടിയെടുത്തു. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് വിൻസെൻ്റ് ഇപ്പം പിന്നെ കുറേ നല്ല നല്ല പടത്തിൽ നായകനായിട്ടുണ്ട് ആ കാലത്ത്. ആഴ്ചയിലൊരു ഒരു പടമെങ്കിലും വിൻസെൻറ്റിന് ഉണ്ടാവും. എഴുപത്തെട്ടിൽ നസീർ സാർ കഴിഞ്ഞ ഏറ്റവും കൂടുതൽ പടത്തിൽ അഭിനയിച്ച വിൻസെൻ്റാണ് നായകനായിട്ട്. അത് നമുക്ക് തുടങ്ങാം ഇപ്പോൾ വിൻസെൻറ്റിൻ്റെ പടത്തിനെക്കുറിച്ച്. ഒന്ന് ചക്രായുധം. അതിൻ്റെ കഥ എന്ന് പറഞ്ഞാൽ വിൻസെൻറ്റും കുഞ്ചനും സുഹൃത്തുക്കളാണ്, പോക്കറ്റടിക്കാറാണ്. രണ്ടാളും ഒരേ റൂമിലാണ് താമസം. വിൻസെൻ്റ് രാവിലെ കോട്ടും സൂട്ടെല്ലാം ഇട്ടിട്ട് ഇറങ്ങുക, പോക്കറ്റടിക്കുക. കുഞ്ചൻ ഒരു പിച്ചക്കാരൻ്റെ കോലത്തിൽ. അങ്ങനെ അവർ വൈകുന്നേരം പോക്കറ്റടിച്ചിട്ട് വരും. അപ്പോൾ കുഞ്ചൻ വിൻസെൻറ്റിനോട് പറയും, ചേട്ടനെ കാണാൻ അമിതാഭ് ബച്ചനെ പോലെ ഉണ്ടെന്ന് പറയും. അപ്പോൾ അപ്പോൾ വിൻസെൻ്റ് ചിരിച്ചുകൊണ്ട് പറയും, ആണോ, അതൊരു തമാശ കോമഡിയാണ്. ഈ സത്താറവില്ലേ. പിന്നെ ആനക്കളരി, അതിൽ വിൻസെൻ്റ് ഒരു കുറ്റാന്വേഷണ ഉദ്യോഗസ്ഥനായിട്ട് ഒരു നാട്ടിലെന്തോ ഒരു കളവ് പോയിട്ട് കണ്ടുപിടിക്കാൻ വരുന്നത് സത്താറവില്ല. സൂത്രക്കാരി, അതിലും വിൻസെൻ്റ് സി ഐ ഡിയാണ്. നസീർ സാർ കഴിഞ്ഞ ഏറ്റവും കൂടുതൽ സി ഐ ഡി അഭിനയിച്ച കാലത്ത് വിൻസെൻ്റാണ്. വിൻസെൻ്റ് ജയൻ ചേട്ടനെ വില്ല. ക്ലൈമാക്സിൽ ജയൻ ചേട്ടനായിട്ടൊരു ഫൈറ്റ് ഉണ്ടല്ല ഒരു മലയുടെ മുകളിൽ വെച്ചിട്ട്. അവസാനം പിന്നെ കുറേ ഒരു അഞ്ച് മിനിറ്റോളം അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അടി. അവസാനം ജയൻ ചേട്ടനെ മലയുടെ മുകളിൽ നിന്ന് ചവിട്ടി താഴെയിട്ട് കളയും വിൻസെൻറ്റ്. അങ്ങനെ ജയൻ ചേട്ടൻ മരിക്കുന്നു. അതിൽ സുകുമാരനുണ്ട് ചെറിയ റോളിൽ. പിന്നെ പോക്കറ്റടിക്കാരി, പാവാടക്കാരി, സൂത്ര സൂത്രക്കാരി കഴിഞ്ഞിട്ട് വന്നതല്ല, സൂത്രക്കാരി വിജയിച്ച പടമാണ്. പിന്നെ പോക്കറ്റടിക്കാരി, പാവാടക്കാരി ലൈന് പിൻ പിന്നെ പിന്നീട് വന്നത്. പിന്നെ അതിൽ രവികുമാറും ഉണ്ട്. പക്ഷേ നമ്മൾ രവികുമാറിൻ്റെ കാര്യമായിട്ട് പറയണ്ടല്ലോ, വിൻസെൻ്റ് നായകനായിട്ട് അഭിനയിച്ച പടം. പക്ഷേ രവികുമാർ ഉണ്ടെന്ന് പറയാം, പക്ഷേ അതിൽ നായകൻ വിൻസെൻ്റാണ്.
പിന്നെ പഞ്ചരത്നം, പഞ്ചരത്നം അന്നത്തെ കാലത്ത് ബിഗ് ബഡ്ജറ്റ് പടമാണ്. എം എൻ നമ്പ്യാരെല്ലാം കൊണ്ടാണ് ആ പടത്തിൽ. കളർ ഫിലിമാണ്. വിൻസെൻ്റ് സുധീർ, വിൻസെൻ്റാ നായകൻ. അതിൽ കരാട്ടെ ഉണ്ട് എം എൻ നമ്പ്യാരായിട്ട് വിൻസെൻറ്റ്. അങ്ങനെ കരാട്ടെയുള്ള ഫിലിമാണ്. പിന്നെ പെൺപുലി, അതൊരു കാട്ടിൽ വെച്ചിട്ട് കൊള്ളക്കാരെ പിടിക്കുന്ന കഥയാണ്. വിൻസെൻറ്റിൻ്റെ കൂടെ രവികുമാറുണ്ട്, വിൻസെൻ്റ് നായകൻ. പിന്നെ Pattalam Janaki, Pattalam Janaki Vincent C I ഡിയാണ്. അതിൽ രവികുമാർ സുധീറെല്ലാം വിൻസെൻ്റാണ് നായകൻ. പിന്നെ ആൾമാറാട്ടം, അതിലും വിൻസെൻ്റാ നായകൻ. ഉമ്മർ രവികുമാറിലെ പടത്തിലുണ്ട്. പിന്നെ യുദ്ധഭൂമി, യുദ്ധഭൂമി ഷോലയുടെ റീമേക്കാണ്. കെ പി ഉമ്മറാൻ ധർമ്മേന്ദ്രയുടെ റോളിൽ, പിന്നെ അമിതാഭ് ബച്ചൻ്റെ റോളിൽ വിൻസെൻറ്റ്, അംജദ് ഖാൻ്റെ റോളിൽ ബാലൻ കെ നായർ. പിന്നെ അത് കഴിഞ്ഞിട്ട് യുദ്ധഭൂമി. പിന്നെ രാജാങ്കണം, അത് ജെ സിയുടെ പടമാണ്. പിന്നെ രാജാങ്കണം പോലെ തന്നെ ജെ സിയുടെ വേറെ പടമാണ് വിൻസെൻറ്റിൻ്റെ സിന്ദൂരം. നല്ല പാട്ടുള്ളതാണ്. ഒരു നിമിഷം തരൂ നിന്നിലലിയാൻ, ഒരു യുഗം തരൂ നിന്നെ അറിയാൻ, ഈ സ്വർഗരാജ്യം എന്നെല്ലാം പറഞ്ഞ നല്ല പാട്ടാണ്. സത്യനന്ദിക്കാട് അതിൻ്റെ രചന. അതിലാണ് മാള ചേട്ടൻ ആദ്യമായിട്ട് അഭിനയിക്കുന്നത് സിന്ദൂരത്തിൽ. പിന്നെ ഇവളൊരു നാടോടി, അതിൽ വിൻസെൻറ്റ് സുകുമാരനെല്ലാം അഭിനയിച്ച പടം. അത് പി ചന്ദ്രകുമാറിൻ്റെ ചേട്ടൻ പി ഗോപികുമാറാന്ന് തോന്നുന്നു സംവിധായകൻ. അതിലാണ് ബോബി കൊട്ടാരക്കര ആദ്യമായിട്ട് അഭിനയിക്കുന്നത്. നാടോടിക്കാറ്റിലെല്ലാം അഭിനയിച്ച ബോബി കൊട്ടാരക്കര അതിലാണ് ആദ്യമായിട്ട് വരുന്നത്. പിന്നെ ഇവളൊരു നാടോടി പോലെ തന്നെ കോളേജ് ബ്യൂട്ടി, അതിൽ കോളേജിൽ പഠിക്കുന്ന ആയിട്ടാണ് വിൻസെൻറ്റ് ജയഭാരതി അല്ല, അതിൻ്റെ രണ്ടാളും സ്നേഹത്തിലാണ്. പക്ഷേ ജയഭാരതി വേറെ ആൾ കല്യാണം കഴിക്കും. അതിൽ നല്ല പാട്ടുണ്ട്, വെളുത്തവാ ഒരു കുടിലു കെട്ടി എന്ന് പറഞ്ഞ നല്ല പാട്ടാണ്. പിന്നെ ചക്രവർത്തിനി, സ്വപ്നത്തിൽ ലക്ഷദ്വീപിലെ സ്വപ്നനന്ദിനി, അതിലും പിന്നെ കോളേജിൽ പഠിക്കുന്ന കോളേജ് കുമാരനായിട്ടാണ് Vincent Sumitra, M G Somana villain. Last സോമനായിട്ട് നല്ല ഫൈറ്റുണ്ട്. പിന്നെ വേഴാമ്പൽ, അതിൽ വിൻസെൻറ്റ് സോമൻ, പിന്നെ രതീഷിൻ്റെ ആദ്യത്തെ പടമാണ് അത്, രതീഷ് ചെറിയ റോളിൽ. പിന്നെ അവകാശം, വിൻസെൻറ്റ് സോമൻ, ജയൻ ചേട്ടൻ ചെറിയ വേഷത്തിൽ. പിന്നെ അത് ഇത് ഈ പടത്തിനെല്ലാം മുന്നേ കുറച്ച് വിൻസെൻറ്റ് നല്ല നല്ല പടങ്ങളുണ്ട്. സെക്സ് ഇല്ല സ്റ്റണ്ടില്ല, പിന്നെ ബോയ് ഫ്രണ്ട്, ലവ് ലെറ്റർ, കല്യാണപ്പന്തൽ, കല്യാണ സൗഗന്ധികം. കല്യാണ സൗഗന്ധികത്തിൽ ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറിൻ്റെ അനുജൻ പ്രേംനവാസാണ് വില്ലൻ, മെയിൻ വില്ലൻ, കൊള്ളത്തലവനായിട്ട് ഫുൾ ടൈം വില്ലനാണ്. പിന്നെ ചന്ദനച്ചോല, വിൻസെൻറ്റ് സുധീർ, നല്ല പാട്ടു അടിയിലുള്ള പടമാണ്. ഹൃദയം മറന്നു നാണയത്തുട്ടിൻ കിലുകിലാ ശബ്ദത്തിൽ സ്നേഹബന്ധം ആ സ്നേഹബന്ധം ഈ ലോകയാഥാർത്ഥ്യമേ, ഈ ലോകയാഥാർത്ഥ്യമേ ഹൃദയം മറന്നു നാണയത്തുട്ടെൻ്റെ കിലുകിലാ ശബ്ദത്തിൽ. നല്ല പാട്ടാണ് അത്. അത് പിന്നെ ഇപ്പോൾ യൂട്യൂബിൽ ഇതെല്ലാം യൂട്യൂബിലില്ലാത്തതാണ്. പിന്നെ പുത്തരി അങ്കം പി ജി വിശ്വംഭരനാണ് സംവിധായകൻ. അതിൽ വിൻസെൻറ്റിന് നല്ലൊരു പോസ്റ്ററുണ്ട് കുതിരപ്പുറത്ത് വരുന്നത്. പിന്നെ കർണപർവം വിൻസെൻറ്റ് ജയഭാരതി അഭിനയിച്ച് പിന്നെ അത് കുടുംബകഥയാണ്. അതുപോലെ താലപ്പൊലിയും കുടുംബകഥയാണ് വിൻസെൻറ്റിൻ്റെ, അടിപ്പടയല്ല. താലപ്പൊലി നല്ല പാട്ടുണ്ട്. പ്രിയ സഖീ പോയി വരൂ നിനക്കു നന്മകൾ നേരുന്നു എന്നുള്ള പാട്ട്. പിന്നെ സംഗമം ഹരിഹരൻ്റെ, അതും പിന്നെ കുടുംബകഥയാണ്. ഹരിഹരൻ സ്ഥിരമായിട്ട് ബിഗസ്റ്റ് സൂപ്പർ സ്റ്റാർ നസീർ സാറിൻ്റെ പടം എടുക്കുമ്പോൾ ഇടയ്ക്ക് ഗ്യാപ്പ് കിട്ടുമ്പോൾ മറ്റു നടന്മാരെ വെച്ച് എടുക്കലുണ്ട്. നസീർ സാറിൻ്റെ ഡേറ്റ് കിട്ടിയില്ല വെറുതെ വീട്ടിലിരിക്കണ്ടല്ലോ, അങ്ങനെ മറ്റു നടന്മാരെ വെച്ച് എടുക്കും. അങ്ങനെ എടുത്ത പടം സംഗമം, അടിമക്കച്ചവടം, ശരപഞ്ചരവും, ഇടവയിലെ പൂച്ച മിണ്ടാ പൂച്ച. പിന്നീട് വീണ്ടും നസീർ സാറിനെ വെച്ചിട്ട് തന്നെ എടുക്കും അങ്ങനെ. പിന്നെ വേറൊരു പടമാണ് ക്രിമിനൽസ് വിൻസെൻ്റ്, അത് പോലീസ് ഓഫീസറായിട്ടാണ്. പിന്നെ രാത്രിയിലെ യാത്രക്കാർ എന്ന് പറഞ്ഞിട്ട് വിൻസെൻറ്റ് ഡബിൾ റോളിൽ ഒന്ന് സി ഡിയും കൊള്ളക്കാരൻ. ഇണങ്ങിയാൽ എൻ തങ്കം ചിരിക്കൊടുക്ക, പിണങ്ങിയാൽ പായുന്ന പടക്കുതിര, കഥയറിയാതെ കയർക്കരുതേ നീ കല്യാണ ചെറുക്കനെ വലക്കരുതേ എന്നുള്ള പാട്ട്. പിന്നെ രാജപരമ്പര, രാജപരമ്പരയിൽ പിന്നെ ഡോക്ടർ ബാലകൃഷ്ണൻ്റെ പടമാണ്. അതിൽ ചെറിയൊരു വേഷത്തിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട് സ്കൂൾ പഠിക്കുന്ന സമയത്ത്. സ്കൂൾ വിട്ടിട്ട് പോകുന്ന സമയത്ത് നമ്മുടെ തളാപ്പമ്പലത്തിൽ ഷൂട്ടിങ്, അപ്പോൾ അവിടെ ചെറിയൊരു റോളിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഭാര്യ വിജയം വിൻസെൻറ്റും സുകുമാരനും അഭിനയിച്ച പടമാണ്, പി ചന്ദ്രകുമാറിൻ്റെ പടമാണ്. പിന്നെ മനസ്സൊരു മയിൽ, അതിലാണ് യേശുദാസ് ആദ്യമായിട്ട് ഹിന്ദിപ്പാട്ട് പാടുന്നത്. ഹംസേ സുൻലോ ഏക് ബാർ, അടിപൊളി പാട്ടാണ് അത്. ആദ്യമായിട്ട് യേശുദാസ് ഹിന്ദി പാടുന്നത് ഈ മലയാള പടത്തിലാണ്. പിന്നീടാണ് ഹിന്ദിയിൽ പോയിട്ട് ചിത്ചോറിലെല്ലാം പാടിയത്. പിന്നെ വിശ്വരൂപം വിൻസെൻ്റാ നായകൻ. പിന്നെ അമ്മായി അമ്മ വിൻസെൻ്റ് സോമൻ, വിൻസെൻ്റാ നായകൻ. പിന്നെ ആനി അമ്പാരി വിൻസെൻ്റ് സുധീർ രവികുമാർ, വിൻസെൻ്റ് നായകനായ പടമാണ്. ടൈഗർ സലീമിലും വിൻസെൻറ്റിന് വിൻസെൻ്റ് സുധീർ രവികുമാർ വിൻസെൻ്റ് വിൻസെൻറ്റും നായകനാണ്. അപ്പം വിൻസെൻ്റ് നായകനായ പടം പറയുമ്പോൾ അതും പറയണം. പിന്നെ ജലതരംഗം വിൻസെൻറ്റും മധു, പി ചന്ദ്രകുമാറിൻ്റെ. പിന്നെ സൊസൈറ്റി ലേഡി വിൻസെൻറ്റും മധു തുല്യ റോളാണ്.
പിന്നെ ഒരു പടം അടിക്കടി, വിൻസെന്റ് സ്റ്റണ്ടുള്ള പടം. ഇതൊക്കെ അന്നത്തെ കാലത്ത് വിൻസെൻറ്റിൻ്റെ നല്ല അറിയപ്പെടുന്ന പടങ്ങളാണ്. വിൻസെന്റ് നായകനെ നല്ല നല്ല പാട്ട്. കോളേജ് ബ്യൂട്ടിലെ പുഷ്യരാഗം പൂവിരിക്കുമീ പൂർണ്ണചന്ദ്രിക രാത്രിയിൽ മഞ്ഞു പെയ്യണ മകരസംക്രമ മന്ദിരാങ്കണ വേദിയിൽ. അതുപോലെ തന്നെയാണ് മറ്റേ രാജപരമ്പരയിൽ സ്നേഹിക്കാൻ പഠിച്ചൊരു മനസ്സേ സ്നേഹം നിനക്കൊരു നിർവൃതിയോ, മോഹിക്കാൻ കൊതിച്ചൊരു മനസ്സേ മോഹം നിനക്കൊരു സൗന്ദര്യമോ. നല്ല പാട്ടല്ലേ. അന്ന് വിൻസെന്റ് നസീർ സാറ് കഴിഞ്ഞാൽ ഏറ്റവും സ്റ്റൈലുള്ള നടനുമാണ്. രവികുമാറും വിൻസെൻറ്റുമാണ് അന്നത്തെ കാലത്ത് സ്റ്റൈലുള്ള നടന്മാർ. ഓക്കെ.